യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. പുത്രന്റെ അധികാരം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്തത് കാണുന്നതല്ലാതെ പുത്രനെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവനെ കാണിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിസ്മയിക്ക വിസ്മയിക്കത്തക്ക വിധം ഇവയേക്കാൾ വലിയ പ്രവൃത്തികളും അവിടുന്ന് അവനെ കാണിക്കും. പിതാവ് മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് ജീവൻ നൽകുന്നത് പോലെ തന്നെ പുത്രനും താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. പിതാവ് ആരെയും വിധിക്കുന്നില്ല. വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ആദ പിതാവിനെ ആദരിക്കുന്നത് പോലെ തന്നെ എല്ലാവരും പുത്രനെയും ആദരിക്കേണ്ടതിനാണ് ഇത്. പുത്രനെ ആദരിക്കാത്തവരാരും അവനെ അയച്ച പിതാവിനെയും ആദരിക്കുന്നില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അല്ല വന്നു കഴിഞ്ഞു. ആ സ്വരം ശ്രവിക്കുന്നവൻ ജീവിക്കും. ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. എന്തെന്നാൽ പിതാവിനെ തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാക്കാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കാനുള്ള അധികാരവും അവന് നൽകപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട, എന്തെന്നാൽ കല്ലറകളിൽ ഉള്ളവരെല്ലാം അവന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തുവരും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
പിതാവേ, അങ്ങ് നടാത്തതെല്ലാം പറിച്ചെറിയണമേ. പരിശുദ്ധാത്മ ഹിതത്തിനെതിരായി പകർന്നതെല്ലാം പറിച്ചകറ്റണമേ. തിരുരക്തത്താൽ കരുണാമയനെ ഉള്ളം പവിത്രമാക്കണമേ. ത്രിയേകനാഥ, നിൻ സഹവാസം ഞങ്ങൾക്കേകണമേ. അന്ധകരണം ദുഷ്ടാത്മാവിൻ ആലയമാകുമ്പോൾ അങ്ങേ തിരുസഹവാസം മാറി ബന്ധനമായിടും. പിതാവേ, അങ്ങ് നടാത്തതെല്ലാം പറിച്ചെറിയണമേ. പരിശുദ്ധാത്മ ഹിതത്തിനെതിരായി പടർന്നതെല്ലാം പറിച്ചകറ്റണമേ. പാപപ്രേരണ നൽകും സാത്താൻ പീഡനമേൽപ്പിക്കും. പ്രലോഭനത്തിൽ വീണാൽ ഞങ്ങൾ ലൗകികരായി തീരും. ഇരുതലവാളിനെ വെല്ലും വചനം നാഥാ നൽകണമേ. പാറസമാനം കഠിനം ഹൃദയം നീ തകർക്കണമേ. സ്വർഗസ്ഥിതരായി മാറാൻ ഞങ്ങൾ സ്നേഹം ചൊരിയണമേ. ആത്മഫലങ്ങൾ നിറയെ നൽകി ആത്മീയരാക്കണമേ. പിതാവേ, അങ്ങ് നടാത്തതെല്ലാം പറിച്ചകറ്റണമേ. പരിശുദ്ധാത്മ ഹിതത്തിനെതിരായി പടർന്നതെല്ലാം പറിച്ചകറ്റണമേ, പറിച്ചകറ്റണമേ. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഒരു ഇന്നേ ദിവസം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Good evening.